Koo Koo T V.
Khanapur ഗ്രാമത്തിൽ ആശ എന്നു പേരുള്ള ഒരു പാവപ്പെട്ട കുട്ടിയുണ്ടായിരുന്നു. അവളുടെ ജീവിതത്തിന്റെ അടിസ്ഥാനമായിരുന്നത് അവളുടെ പാനിപൂരി കടയാണ്. ആ കട തന്റെ വീട്ടിനരികിൽ തന്നെ തുടങ്ങി പാനിപൂരി വിൽക്കുകയായിരുന്നു. ആശയുടെ കൈപുണ്യം വളരെ മികച്ചതായിരുന്നു.
ചേച്ചി, നിങ്ങൾ ചെയ്യുന്ന പാനിപൂരി നല്ല സ്വാദമുണ്ട്. ഇതിനു മുമ്പ് ഇതുപോലത്തെ പാനിപൂരി ഞാൻ കഴിച്ചിട്ടേയില്ല.
ഈ പാനിപൂരിന്റെ സ്വാദ് ശരിക്കും നല്ല രുചിയായിട്ടുണ്ട്. ഞങ്ങൾ ദിവസവും ഇത് കഴിക്കും, ഒരു മടിയുമില്ലാതെ.
വളരെ നന്ദി. ഇതൊക്കെ ദൈവത്തിന്റെ അനുഗ്രഹമാണ്. എന്റെ അധ്വാനത്തിന് കിട്ടിയ സമ്മാനം.
ചേച്ചി, നിങ്ങൾക്ക് ശരിക്കും ആ അന്നപൂർണിന്റെ ആശീർവാദമുണ്ട്. ഞാൻ എന്താ പറയുന്നത് വെച്ചാൽ, നിങ്ങൾ ഇവിടെ ഒരു ധാബ തുടങ്ങിക്കോളൂ, നല്ല അത്ഭുതമായി നടക്കും.
അല്ല സദാ ചേട്ടാ, ഞാൻ എവിടെ കടയിടാനാണ്? സ്ഥലം വേണം, പണം വേണം, എവിടെ പോകാനാ ഞാൻ?
ആശ, എന്തിനാ ഇത്ര ആലോചിക്കുന്നത്? നിങ്ങളുടെ വീട് ഇത്ര വലുതായിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് എവിടെയും പോണ്ട ആവശ്യമില്ല. അവിടെ ഡാബ തുറക്കൂ.
ആനന്ദ് ചേട്ടാ, തട്ട് വളരെ വലുതാണ്. പക്ഷേ ഇത് വാടക വീടല്ലേ? ആശയുടെ വീട് വാടക വീടാണ്. വീടിന്റെ മുതലാളിയമ്മ സുശീല ദിവസവും വന്ന് ആശയെ ശല്യം ചെയ്യുമായിരുന്നു. ആശേ, ഏ ആശേ, പുറത്തു വാ. പറയൂ സുശീല ചേച്ചി, എന്തു പറ്റി? എന്തു പറ്റിയെന്നോ? അല്ല, രണ്ടു മാസമായി ഇനിയും വാടക തന്നിട്ടില്ല നീ. ഇനിയും എത്ര ദിവസം വേണം നിനക്ക്? എന്റെ അവസ്ഥ വളരെ മോശമാണ്. കാശിനു വേണ്ടി ഞാൻ പ്രയത്നിച്ചുകൊണ്ടിരിക്കുക. കുറച്ച് സമയം തരൂന്നേ. എല്ലാ തവണയും നീ ഈ കഥ തന്നെയാ പറയുന്നേ. എനിക്കും ചില കടമകളൊക്കെ ഉണ്ട്. എനിക്ക് പണം എന്താ മരത്തിൽ നിന്നാണോ കിട്ടുന്നേ? ഞാൻ യഥാർത്ഥത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാ. അടുത്ത മാസത്തിനകം മുഴുവൻ വാടകയും ഞാൻ തന്നേക്കാം. ദേ നോക്കാശേ, നീ ഇങ്ങനെ പറയുന്നത് കൊണ്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നീ ശ്രദ്ധിച്ചു കേട്ടോളൂ. അടുത്ത മാസത്തിനകം വീടിന്റെ വാടക വന്നില്ല എങ്കിൽ നിന്റെ സാധനങ്ങളൊക്കെ എടുത്ത് ഞാൻ പുറത്ത് വലിച്ചെറിയും. മനസ്സിലായോ? സുശീല അവിടെ നിന്നും പോയി. പക്ഷെ ആശ വളരെ വിഷമത്തോടെയായിരുന്നു. അവൾക്ക് പണത്തിന് കഷ്ടമുണ്ടായിരുന്നു. പക്ഷെ അതേസമയം മറ്റൊരു കാരണം അവളുടെ മകൾ സുനാലി. ആശയുടെ ഭർത്താവ് കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് മരിച്ചുപോയി. ആശയാണ് സൊനാലിയെ വളർത്തു വലുതാക്കിയത്. സൊനാലി ജനിച്ചതു മുതൽ ആരോഗ്യമില്ലാത്ത അസുഖം പിടിച്ച ഒരു കുട്ടിയായിരുന്നു. ഇന്ന് ആശ അവളെ ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു.
സത്യം പറയണെങ്കിൽ സൊനാലി നിങ്ങളുടെ വയറ്റിലിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ശരിക്കത്തെ ആരോഗ്യം നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് സൊനാലിന്റെ ദേഹത്ത് കുറെ പ്രശ്നങ്ങളുള്ളത്. ഇങ്ങനെ ആയാൽ കുട്ടികൾ ജനിച്ചതിന് ശേഷം അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരും.
പക്ഷെ എന്താണ് തെറ്റിയതെന്ന് അറിയുന്നില്ല ഡോക്ടർ സർ. ഞാൻ ഇവളെ വളരെ നന്നായിട്ടാണ് നോക്കിയത്. ഡോക്ടർ അങ്കിൾ, എന്റെ അസുഖം ഒരിക്കലും മാറില്ലേ?
അങ്ങനെയൊന്നുമില്ല മോളെ. സൊനാലിനെ നഗരത്തിലേക്ക് വിളിച്ചുകൊണ്ടുപോയിട്ട് ഇതിന് സ്പെഷ്യലിസ്റ്റ് ഡോക്ടറിനടുത്ത് കാണിക്കുമ്പോൾ ഈ പ്രശ്നത്തിന് നമുക്ക് പരിഹാരം കിട്ടും. പക്ഷേ ആ ട്രീറ്റ്മെന്റിന് നന്നായിട്ട് ചെലവാവും.
അതിനെത്ര ചെലവാകും ഡോക്ടർ സർ?
ഒരുപാട് ആയേക്കാം, ലക്ഷക്കണക്കിന് ചെലവായാലും ആവാം.
ആശ ഡോക്ടറിനോട് നന്ദി പറഞ്ഞിട്ട് ആ ക്ലിനിക്കിൽ നിന്നും പുറത്തേക്ക് വന്നു. അവൾ വീണ്ടും പാനിപൂരി വിറ്റ് കാശുണ്ടാക്കുന്നതിൽ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു.
എന്നാലും കച്ചവടം വലിയ തോതിലില്ലായിരുന്നു. ഒരു ദിവസം അവൾ സിറ്റിയിൽ നിന്നും പാനിപൂരി വാങ്ങിക്കൊണ്ട് വരുമ്പോൾ നദിക്കരയുടെ അടുത്ത് ആശ ഒരു പിച്ചക്കാരനെ കണ്ടു. അദ്ദേഹം പറഞ്ഞു,
അമ്മേ, പാനിപൂരി വിൽക്കാനായിട്ട് ഭൂരി എടുത്തോണ്ടാ പോകുന്നത്.
അതേ സർ.
എനിക്ക് തരുന്നു, വിശക്കുന്നു മോളെ.
ആശ ചെറുതായി ആലോചിച്ചു. എന്നിട്ട് എന്തു പറഞ്ഞെന്നാൽ, സർ, ഞാൻ വലിയ കഷ്ടത്തിലാണുള്ളത്. ഈ പാനിപൂരി ഞാൻ നിങ്ങൾക്ക് നൽകിയാൽ ഇന്നെനിക്ക് കച്ചവടം ചെയ്യാനാകില്ല. അങ്ങനെ ഞാൻ കച്ചവടം ചെയ്തില്ലെങ്കിൽ എന്റെ വീട്ടിലെ അടുപ്പ് കത്തിക്കാനാവില്ല. സർ, നിങ്ങൾ എന്നോട് ക്ഷമിക്കൂ.
നിന്റെ ആഗ്രഹം പോലെന്നെ ചെയ്യും മോളെ. ഞാൻ രണ്ടു ദിവസമായി കഴിച്ചിട്ട് മോളെ, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ചോദിച്ചത്.
ഇത് കേട്ടതും ആശയ്ക്ക് മുൻപോട്ട് നടക്കാനായില്ല. അവളുടെ മനസ്സാകെ കുഴപ്പത്തിലായി. ഈ വാങ്ങിയ ഭൂരി ആ പിച്ചക്കാരന് നൽകാമോ വേണ്ടയോന്ന്. ആശ അവസാനം അയാളോട് പറഞ്ഞു, സർ, നിങ്ങളിത് കഴിച്ചോളൂ. നിങ്ങളിങ്ങനെ വിശന്നിരിക്കേണ്ട ആവശ്യമില്ല. ഈ ഭൂരി നിങ്ങൾ തന്നെ കഴിച്ചേക്കൂ. ആശ തന്റെ കയ്യിലുണ്ടായിരുന്ന സഞ്ചി തുറന്ന് അതിൽ നിന്നും ഭൂരി എടുത്ത് അദ്ദേഹത്തിന് നൽകി. അദ്ദേഹം സന്തോഷത്തോടെ ഭൂരി കഴിച്ചു. അത് കണ്ടിട്ട് ആശയ്ക്ക് വളരെ സന്തോഷമായി.
മോളെ, നീ എന്നെ സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. നിനക്ക് നല്ല മനസ്സാണ്. എനിക്കറിയാം നീ കഷ്ടത്തിലാണെന്ന്.
അതെ സർ, ഞാൻ വലിയ കഷ്ടത്തിലാണ്.
സുശീലയ്ക്ക് രണ്ടു മാസം വാടക കൊടുക്കണം, അല്ലെങ്കിൽ അവൾ നിന്നെ വീട് വിട്ട് പുറത്താക്കും. അതോടൊപ്പം ചേർന്ന് സൊനാലിക്ക് ട്രീറ്റ്മെന്റും ചെയ്യണം. അതിനു വേണ്ടിയും നിനക്ക് കാശ് വേണം. ശരിയല്ലേ ഞാൻ പറഞ്ഞത്?
ആശ ഇത് കേട്ടിട്ട് അതിശയിച്ചു പോയി. അവൾക്ക് അവളുടെ ചെവികളെ വിശ്വസിക്കാനായില്ല. സർ, നിങ്ങൾക്കെങ്ങനെ ഇതൊക്കെ അറിയാം?
എനിക്ക് എല്ലാം അറിയാം മോളെ.
അപ്പോഴാണ് അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു പാന വന്നത്. പിച്ചക്കാരനായിരുന്ന അയാൾ ഒരു ദേവദൂതനായി മാറി. ആ ദേവദൂതൻ ആശയുടെ കയ്യിൽ പാന നൽകിയിട്ട് എന്തു പറഞ്ഞെന്നാൽ,
മോളെ, നീ പാനയുണ്ടല്ലോ, ഇത് എടുത്തോണ്ട് പോയിക്കോ. ഇതിന്റെ അകത്തുനിന്ന് നിനക്ക് എത്ര അരി വേണമെങ്കിലും നിനക്ക് എടുക്കാൻ സാധിക്കും. ആ അരി ഉപയോഗിച്ച് നീ എത്ര ഭക്ഷണം ഉണ്ടാക്കിയാലും അത് നല്ല സ്വാദം ഉണ്ടാവും. അത് കഴിച്ച് ജനങ്ങൾ ഒരുപാട് സന്തോഷിക്കും. നിനക്ക് അന്നപൂർണി ദേവിന്റെ ആശീർവാദമുണ്ട്. ചെല്ല്, ചെന്ന് നിന്റെ വീട്ടില് ഒരു ധാബ തുടങ്ങ്. ആ പൈസ വെച്ചുകൊണ്ട് നീ നിന്റെ ജീവിതം തുടങ്ങിക്കോ. പിന്നെ സൊനാലിക്ക് ഡോക്ടറിന്റെ അടുത്ത് ചെന്ന് നല്ല ട്രീറ്റ്മെന്റ് ചെയ്തോ.
പക്ഷേ നിങ്ങൾ ആരാണ്?
ഞാനൊരു ദേവദൂതനാണ്. എന്നെ അന്നപൂർണി ദേവിയാണ് അയച്ചത്, അതും നിന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട്. നീ ഇത്ര കഷ്ടപ്പെട്ട സമയത്തിലും നിന്റെ കയ്യിലുള്ള പാനിപൂരി എനിക്ക് തന്ന് എന്റെ വിശപ്പ് മാറ്റിയിരിക്കുന്നു. ചെല്ല്, ചെന്ന് ധാബ തുടങ്ങ്.
ആശ അവിടെ നിന്നും പോയി. അവൾ വീട്ടിലേക്ക് ചെന്ന് നോക്കിയപ്പോൾ അവളുടെ തട്ടിൻ പുറത്ത് ടേബിളും ചെയറുമൊക്കെ ഇട്ടിരുന്നു. ആശ ഉടനെ ആ ചെറിയ ഹോട്ടൽ നടത്താൻ തുടങ്ങി. അവൾ പാനയിൽ നിന്നും വെള്ളമെടുത്തു ജനങ്ങൾക്ക് പാചകം ചെയ്ത് സ്നേഹത്തോടെ നൽകി. കച്ചവടം നന്നായി നടന്നു. സോണാലിയുടെ ട്രീറ്റ്മെന്റും കഴിഞ്ഞു. പെട്ടെന്ന് തന്നെ അവളുടെ മാന്ത്രിക ഹോട്ടലിനെ കുറിച്ചുള്ള കാര്യം ഗ്രാമമെങ്ങും അറിയാൻ തുടങ്ങി. ദൂരെ നിന്നും ആളുകൾ അവിടെ കഴിക്കാനായി എത്തി.
എടാ, ഇത്ര രുചിയുള്ള ഭക്ഷണം ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ആശ ചേച്ചി, ഞാൻ ധാബ ഓപ്പൺ ചെയ്യാൻ വേണ്ടി അപ്പൊ തന്നെ പറഞ്ഞതല്ലേ, നിങ്ങളെ കണ്ടില്ലേ ഇപ്പോ? വളരെ ശരിയാണ് പറഞ്ഞത് സദാ. ഈ ഭക്ഷണം കൊണ്ട് വയറ് മാത്രമല്ല മനസ്സും നന്നായിട്ട് നിറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നോക്ക്, സോനാലിയുടെ ദേഹവും ആരോഗ്യമായിട്ട് വരുന്നുണ്ട്.
എന്റെ ആഗ്രഹം ഒന്നാണ്, ജനങ്ങൾ ഇവിടേക്ക് വരണം, ഞാൻ പാചകം ചെയ്ത ആഹാരം കഴിക്കണം, അവരുടെ അനുഗ്രഹം എന്റെ കുട്ടിക്ക് കിട്ടണം. ഗ്രാമത്തിലെ ജനങ്ങൾക്ക് സന്തോഷമാണ്. പക്ഷേ വീട്ടിലുണ്ടായിരുന്ന സുശീലയ്ക്ക് ആശയുടെ ഈ വളർച്ച ഇഷ്ടമായില്ല. അദ്ദേഹത്തിന്റെ ഏട്ടൻ ഡൽഹിയിലെ സ്ഥാപനത്തിൽ ഫുഡ് ഇൻസ്പെക്ടറായി പണി ചെയ്യുകയാണ്. കണ്ടോ ഏട്ടാ, ദൈവത്തിന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ കഴുതയും ബെയിൽവാനായി മാറും. ആ ആശ ഇന്നലെ വരെ നമ്മളോട് കരഞ്ഞുകൊണ്ടിരുന്നു. ഇന്ന് കണ്ടോ എത്രത്തോളം പണമുണ്ടാക്കുന്നുവെന്ന്.
സുശീല, അവൾ ഒരുപാട് കഷ്ടപ്പെട്ട അധ്വാനിക്കുന്നത്.
അധ്വാനമോ? ഏട്ടാ, നിങ്ങൾ ഏത് അധ്വാനത്തെ കുറിച്ചാ പറയുന്നത്? ഏട്ടാ, ഇതൊക്കെ ആ മാന്ത്രിക ഹോട്ടൽ കാരണമാണ്. ആളുകൾ പറഞ്ഞു ഞാനൊരു കാര്യം അറിഞ്ഞു. എല്ലാരും പറയുന്നു ആശയുടെ ഹോട്ടൽ മാന്ത്രിക ഹോട്ടലാണെന്ന്. യഥാർത്ഥത്തിൽ ഇതിലെന്തോ മാന്ത്രികതയുണ്ട്. ശരിക്കും ആ മാന്ത്രികത മാത്രം എന്താണെന്ന് എനിക്കറിഞ്ഞാൽ പിന്നെ ആ ഹോട്ടൽ എന്റെ സ്വന്തമായിരിക്കും.
എന്നാ ഇതെങ്ങനെ സംഭവിക്കുക ആശ?
ഏട്ടാ, അതിന് നിങ്ങൾ എന്ത് ചെയ്യണമെന്നാൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. സുശീലയും അവളുടെ ഫുഡ് ഇൻസ്പെക്ടർ ഏട്ടനും രണ്ടുപേരും ആശയുടെ ഹോട്ടലിലേക്ക് ചെന്നു.
നിന്റെ അടുത്ത് ഈ ഡാബയ്ക്കുള്ള ലൈസൻസ് ഉണ്ടോ?
സാർ, ഇതെന്റെ തട്ടിൻ പുറത്താണുള്ളത്. ഇതിന് യാതൊരു ലൈസൻസും വേണമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു സാർ. എന്ത്, നിന്റെ തട്ടിൻപുറമോ? പണം വന്നതും നിനക്കെല്ലാം മറന്നുപോയെന്ന് തോന്നുന്നു. ഈ വീട് എന്റേതാണ്, ഈ തട്ടിൻപുറമും എന്റേതാണ്. അതേ സുശീലമ്മേ, പക്ഷേ ഞാൻ ഈ വീടിന് വാടക തരുന്നുണ്ടല്ലോ.
അതെല്ലാം വിട്ടേക്ക്, ഞാൻ പറയണത് കേക്ക്. ലൈസൻസ് ഇല്ലാതെ ഡാബ വെക്കണത് ഒറ്റ കാര്യമാണ്. ഇത് ഉടൻ തന്നെ അടയ്ക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ജയിലിലേക്ക് പോവും.
ആശയ്ക്ക് ആകെ വിഷമമായി. അങ്കിൾ, ഈ ഹോട്ടൽ എന്റെ അമ്മയ്ക്കും എന്റെ ജീവിതത്തിനും അടിസ്ഥാനമാണ്. ദയവ് ചെയ്ത് ഇത് പൂട്ടല്ലേ. അമ്മ എട്ടടി പാഞ്ഞാൽ മോള് പതിനാറടി പായുന്നു. നിന്റെ അമ്മ മാന്ത്രികം ചെയ്ത് ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപാട് കാശ് ഉണ്ടാക്കിയല്ലോ നീ. കാശ് കൊടുത്ത് ലൈസൻസ് വാങ്ങിക്ക്, ഇല്ലെങ്കിൽ പെട്ടെന്ന് ഈ വീട് കാലിയാക്ക്. ആശ കരയാൻ തുടങ്ങി. പിന്നെ അവിടെ കഴിക്കാൻ വന്നിരുന്ന ആനന്ദ്, പിന്നെ സദാ, ആ ഗ്രാമത്തിലെ ആളുകളെല്ലാം ഒന്നിച്ചുകൂടി.
സാറേ, ഡാബ ഈ ഗ്രാമത്തിന്റെ പൊക്കിഷമാണ്. ആശ ചേച്ചി അധ്വാനിച്ചാണ് ഇത് ഉണ്ടാക്കിയത്. അവനെ കഷ്ടപ്പെടുത്തല്ലേ. ആശ ചേച്ചി കഷ്ടപ്പെടുന്നവർക്ക് പൈസ മേടിക്കാതെ ഭക്ഷണം തരുന്നുണ്ട്.
പിന്നെ ഇവിടെ കിട്ടുന്ന ഭക്ഷണം എല്ലാ അന്നപൂർണിന്റെ ആശീർവാദമാണ്. ഈ ധാബാനെ നിങ്ങൾ പൂട്ടല്ലേ. നിങ്ങളിങ്ങനെ ചെയ്താൽ ഞങ്ങൾ എല്ലാവരും ഒന്നുകൂടി ആശ ചേച്ചിക്ക് അന്യായം നടക്കാൻ അനുവദിക്കില്ല. അതെ, നടക്കാൻ അനുവദിക്കില്ല, അന്യായം നടത്താൻ അനുവദിക്കില്ല.
ജനങ്ങളുടെ സപ്പോർട്ട് അധികമായി. ഫുഡ് ഇൻസ്പെക്ടറും അവിടെ നിന്ന് പോകുന്നതാണ് നല്ലതെന്ന് കരുതി.
ശരി, ഒരുപക്ഷെ ഈ ഡാബ പ്രധാനമാണെങ്കിലേ തീർച്ചയായിട്ടും ഇത് ഞാൻ അടയ്ക്കില്ല. പക്ഷെ നിങ്ങൾ ലൈസൻസ് എടുത്ത് തന്നെ ആവണം. ഒരുപക്ഷെ നിങ്ങൾ ലൈസൻസ് എടുത്തില്ലെങ്കിൽ ഞാൻ ഈ ധാബ അടയ്ക്കേണ്ടി വരും.
ഏട്ടനും അനിയത്തിയും അവിടെ നിന്നും പുറപ്പെട്ടു പോയി. പക്ഷെ വീട്ടിൽ വന്നിട്ട് സുശീല തന്റെ ഏട്ടനോട് എന്തു പറഞ്ഞെന്നാൽ, ഏട്ടാ, നിങ്ങൾ ചെയ്തത് തെറ്റാണ്. നിങ്ങൾ എന്തിനാ അവളെ വെറുതെ വിട്ടത്?
സുശീല, ജനങ്ങള് ആശ കാരണം കൊണ്ടും ധാബ കൊണ്ടും സന്തോഷത്തിലാണ്. ഞാൻ പ്രശ്നമുണ്ടാക്കിയാൽ എല്ലാ ജനങ്ങളും എനിക്കെതിരായി നടക്കും. ഒരുപക്ഷെ എന്തെങ്കിലും പ്രശ്നമായാൽ എന്റെ ജോലി പോലും പോകാൻ സാധ്യതയുണ്ട്.
ലൈസൻസ് എടുക്കുന്നത് അത്ര വലിയ കാര്യമൊന്നുമില്ല. നമുക്ക് ഇതിൽ കൂടുതൽ അവളെ പഠിപ്പിക്കാൻ പറ്റില്ല. നീ വീട് വിട്ട് അവളെ പുറത്താക്കിയാലും അവള് വേറെ സ്ഥലത്ത് ചെന്ന് ധാബ തുറക്കും. അതുകൊണ്ട് നീ ധാബാനെ മറന്നേക്ക്.
ഏട്ടാ, ഞാൻ ഇതൊരിക്കലും സമ്മതിക്കില്ല. എനിക്ക് സ്വന്തമല്ലാത്ത ഹോട്ടൽ അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഇന്ന് രാത്രി അവളുടെ ഹോട്ടലിലുള്ള എല്ലാ സാധനങ്ങളും ഞാൻ നശിപ്പിച്ചേക്കാം. സുശീല രാത്രി ഹോട്ടലിൽ കയറി. ആ പാനയിൽ അവൾ തൊട്ടതും തന്നെ പെട്ടെന്ന് അവിടെ ദേവദൂതൻ പ്രത്യക്ഷപ്പെട്ടു. സുശീലയ്ക്ക് ഇത് വിശ്വസിക്കാനേ ആയില്ല.
സുശീല, നീ അസൂയ കൊണ്ടും അത്യാഗ്രഹം കൊണ്ടും ബാക്കിയുള്ളവന്റെ അധ്വാനം നീ നശിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഈ ഡാബ അധ്വാനം ദയവ് സത്യത്തിന്റെ രൂപമാണ്. ഇതിന് നിനക്ക് ഏതു പ്രശ്നവും ഏർപ്പെടുത്താൻ പറ്റില്ല. ഒരുപക്ഷെ ഇതിന് നീ പ്രശ്നമുണ്ടാക്കണം ശ്രമിച്ചാൽ പിന്നെ നീ നിന്റെ ജീവൻ തന്നെ വിടേണ്ടി വരും.
സുശീല പേടിച്ച് വിറയ്ക്കാൻ തുടങ്ങി. അപ്പോഴാണ് അവിടേക്ക് ആശ വന്നത്. സുശീല ദേവദൂതനോട് മാപ്പ് ചോദിച്ചു. ദൈവമേ, ഞാൻ ചെയ്തത് വലിയ തെറ്റാണ്. ദയവായി എനിക്ക് മാപ്പ് നൽകൂ.
ക്ഷമ ചോദിക്കണമെങ്കിൽ നീ ആശയോട് ചോദിക്ക്, അവൾക്ക് സഹായം ചെയ്യ്, അവളുടെ ഒപ്പം നിക്ക്. അപ്പോഴാണ് നിന്റെ പാപം തീരുക.
എനിക്ക് നിന്റെ വളർച്ചയിൽ ഒരുപാട് അസൂയ തോന്നി. അതുകൊണ്ട് ഏതാണ് തെറ്റ് ഏതാണ് ശരിയെന്ന് ഞാൻ മറന്നുപോയി. ഈ ഹോട്ടൽ ഇനിയും നന്നായി നടത്താൻ ഞാൻ നിന്നെ സഹായിക്കാം. സുശീല ചേച്ചി, നിങ്ങൾ നിങ്ങളുടെ തെറ്റ് മനസ്സിലാക്കിയിരിക്കുന്നു. അത് തന്നെ വളരെ വലുതാണ്. മാപ്പൊന്നും ചോദിക്കണ്ട. ഒരാളുടെ വളർച്ചയിൽ അസൂയപ്പെടുന്നത് കൊണ്ട് നമുക്കൊന്നും കിട്ടില്ല. നിങ്ങൾ എന്നോട് ഒന്നിക്കാൻ സമ്മതിച്ചില്ലേ, അത് തന്നെ എനിക്ക് വലിയ സന്തോഷം. നമ്മൾ രണ്ടുപേരും ചേർന്ന് ഈ ഹോട്ടൽ നന്നായി നടത്താം. എല്ലാവരുടെ വിശപ്പും മാറ്റി സ്നേഹം കൈമാറാം.
Koo Koo T V.